അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ തുടരുന്നത് ജനാധിപത്യ ധ്വംസനം: പ്രേമ ജി പിഷാരടി.
അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ തുടരുന്നത് ജനാധിപത്യ ധ്വംസനം: പ്രേമ ജി പിഷാരടി. ഇന്ത്യയിലെ പിന്നോക്ക ജനതയുടെ അഭിമാനത്തിന് വഴിതെളിച്ച ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരുന്നത് മതനിരപേക്ഷ ഇന്ത്യക്ക് നാണക്കേടാണെന്നും അത് തികഞ്ഞ ജനാധിപത്യ ധ്വംസനമാണെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി പറഞ്ഞു. ജാതിയുടെ പേരിൽ മനുഷ്യനെ തട്ടുകളായി തരംതിരിച്ച് പിന്നോക്ക ജാതിക്കാരനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യവിരുദ്ധമായ ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണ് മനുസ്മൃതി മുന്നോട്ട് വയ്ക്കുന്നത്. മനുസ്മൃതിയെ ഇന്ത്യയുടെ ഭരണഘടനയാക്കാൻ വെമ്പൽ കൊണ്ട ആർഎസ്എസിന്റെ കുൽസിത ശ്രമങ്ങൾക്കുമേൽ പിന്നോക്ക ജനത നടത്തിയ ഐതിഹാസിക പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയിലെ പിന്നോക്ക ജനതയ്ക്ക് അന്തസ്സും ആത്മാഭിമാനവും പകർന്നു നൽകി രൂപീകൃതമായ ഭരണഘടനയുടെ ശില്പി സംഘി ഭീകരർക്ക് ശത്രുവാകുന്നതിൽ അതിശയമില്ല. അതിനാൽ അംബേദ്കറിന്റെ നാമം കേട്ടാൽ വിറയ്ക്കുന്നവർക്ക് മുന്നിൽ ആ നാമം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. സംഘപരിവാറിന്റെ പിന്നോക്ക ജനതയോടുള്ള വിവേചന നയങ്ങളുടെ തുടർച്ചയാണിത്. ഇന്ത്യയിലെ ദളിത്, ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ മുസ്ലിം വിദ്വേഷവും വിഭാഗീയതയും കുത്തിവെച്ച് ജാതി ചൂഷണങ്ങൾക്ക് പുകമറ സൃഷ്ടിച്ച് അധികാരത്തിൽ വാഴുന്ന സംഘപരിവാറിന് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യവും സമത്വവും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അത് എഴുതിവെക്കാൻ നേതൃത്വം നൽകിയ ഡോക്ടർ ബി.ആർ. അംബേദ്കറെയും അവർ അവഹേളിക്കും. ആർഎസ്എസിന്റെ ഇത്തരം കാപട്യങ്ങളെ തുറന്നെതിർക്കാൻ ജനാധിപത്യ സമൂഹം തയ്യാറാവണം. വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങൾ നിലകൊള്ളുന്ന ഇന്ത്യയുടെ സാമൂഹിക ക്രമത്തെ വൈവിധ്യങ്ങളാൽ വിഭാവനം ചെയ്ത് സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സംഗമ ഭൂമിയാക്കി മാറ്റാൻ അത്യുജ്വലമായ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അവഹേളിച്ചവർക്ക് ഇന്ത്യൻ ജനത മാപ്പ് തരില്ലെന്നവർ പറഞ്ഞു. ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും രാജ്യത്തുടനീളം നടക്കുന്ന സംഘപരിവാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ നയിച്ച ജയ് ഭീം നൈറ്റ് മാർച്ച് കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നാം നിലകൊള്ളുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. അത് കാലങ്ങളാൽ ഉരുത്തിരിഞ്ഞ് അങ്ങനെ സമൂഹത്തിന്റെ വിവേക പ്രവർത്തനങ്ങളോടെ വന്നതായ ഒരു നിയമ സംഹിതയിൽപ്പെടുന്നതാണ്. ആ ജനാധിപത്യ രാജ്യത്ത് അത് എങ്ങനെ കൊണ്ടുപോകണം എന്ന് സ്വാതന്ത്ര്യ സമര അനുഭവങ്ങളോട് കൂടി ചുക്കാൻ പിടിച്ച് ഒരു ഭരണഘടന രൂപപ്പെടുത്തി എടുത്തതാണ്.
ആ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്നതായ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും നമുക്ക് അനുഭവവേദ്യം ആകേണ്ടതാണ്.
KODUNGALLUR വടക്കേനടയിൽ നടന്ന നൈറ്റ് മാർച്ചിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ KS അധ്യക്ഷത വഹിച്ചു. മാർച്ചിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സിനിമാ സംവിധായകൻ പ്രശാന്ത് ഈഴവൻ, BSP സംസ്ഥാന കോർഡിനേറ്റർ സുബ്രഹ്മണ്യൻ PK, യുവകവിയും എഴുത്തുകാരനുമായ കണ്ണൻ സിദ്ധാർത്ഥ്, SC/ST federation ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് നിഖിൽ ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠൻ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫായിസ് ഹംസ, പാർട്ടി മുൻ ജില്ലാ president MK Aslam, vice president EA Rasheed master, secretary TV Sivasankaran, programme convener Nawaz Edavilangu എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റക്കീബ് K തറയിൽ സ്വാഗതവും KODUNGALLUR മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് PU നന്ദിയും പറഞ്ഞു. വടക്കേ നടയിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് നഗരം ചുറ്റി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ജില്ലാ നേതാക്കളായ TM Kunhippa, Saraswathi Valappad, Suhaib Ali, Sulaikha Azeez, KK Shah Jahan, മണ്ഡലം നേതാക്കളായ റഫീഖ് കാതിക്കോട്, ഫസീല ഹനീഫ്, ഫൈസൽ വലിയാറ, PA Sharif, Sayyida Muhammad Ali, Abdul Khader Mala, KA Saifuddin, VA Isaq, Sayyida Sulaiman, Rasheed Ponnath, TH Hydros, TM Sayyid തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. വെൽഫെയർ പാർട്ടി പ്രതിഷേധം. ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി, ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി. മാപ്പെഴുതിയും ഒറ്റിക്കൊടുത്തു, മാപ്പെഴുതിയും ഒറ്റിക്കൊടുത്തും ഇന്ത്യൻ ജനതയെ വഞ്ചിച്ച, ഇന്ത്യൻ ജനതയെ വഞ്ചിച്ച ഒറ്റുകാരുടെ പിന്മുറക്കാരെ, ഒറ്റുകാരുടെ പിന്മുറക്കാരെ, RSS ഭീകരരെ, RSS ഭീകരരെ, ഭരണഘടനയുടെ ശില്പിയായ, ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറിനെ അപമാനിച്ചാൽ, അംബേദ്കറിനെ അപമാനിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.